നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ത്രീയുടെ പേര് പുഷ്പലത എന്നാണ്. മനുഷ്യർക്ക് പൊതുവെ ഭക്ഷണം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സെക്സ്. പക്ഷേ പുഷ്പലതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് ശാരീരിക ബന്ധം ഇല്ലാതെ പറ്റില്ല. സെക്സിനോടുള്ള പുഷ്പലതയുടെ അടങ്ങാത്ത ആർത്തി അവരെ എവിടെ കൊണ്ടുചെന്നാണ് എത്തിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാനായി പോകുന്നത്. Welcome to Vishnu Lokam. ഒഡീഷയിൽ താമസിച്ചു വരുന്ന ദിലീപിന്റെയും മീനാട്ടിയുടെയും മകളാണ് ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പുഷ്പലത. ലതയുടെ അച്ഛൻ ലത കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ മരിച്ചു പോകുന്നു. അതുകൊണ്ട് ലതയുടെ അമ്മയായിട്ടുള്ള മീനാട്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരെ വളർത്തുന്നത്. ലത എട്ടാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. തൻ്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം കാരണം പിന്നീട് അങ്ങോട്ട് പഠിക്കാനായിട്ട് ലതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ ലത ജോലിക്കായിട്ട് ഇറങ്ങി തിരിച്ചു. കൂലിപ്പണി തന്നെയാണ് ലത ചെയ്തിരുന്നത് എങ്കിൽ കൂടിയും ലതയെ കാണാനായിട്ട് വലിയ തരക്കേടില്ലാത്തൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ലതയുടെ തന്നെ ഒരു അകന്ന ബന്ധു സ്ത്രീധനമൊന്നും മേടിക്കാതെയാണ് ലതയെ വിവാഹം കഴിച്ച് കൊണ്ടുപോയത്. ലതയുടെ വിവാഹം നടക്കുന്ന ആ ഒരു സമയത്ത് ലതയുടെ ഭർത്താവായിട്ടുള്ള ശരത്തിന്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപത് വയസ്സ് മാത്രമാണ്. അതുകൂടാതെ ലതയുടെ പ്രായമോ പതിനാറ് വയസ്സും. പതിനാറ് വയസ്സ് വരെയുള്ള ലതയുടെ ജീവിതത്തിൽ ലതയ്ക്ക് മറ്റൊരു ആൺസുഹൃത്ത് ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ വേറൊരു ആൺസുഹൃത്ത് ഇല്ലാതിരിക്കാനുള്ള കാരണം ലതയുടെ അമ്മ തന്നെയാണ്. വീട്ടിൽ പൊതുവെ ദാരിദ്ര്യമായിരുന്നെങ്കിലും ലതയുടെ അമ്മയായിട്ടുള്ള മീനാട്ടി ലതയെ വളരെ കരുതലോടുകൂടിയാണ് വളർത്തിയത്. തൻ്റെ മകളെ നന്നായി പേടിപ്പിച്ച് നിലയ്ക്ക് നിർത്തിയിട്ടാണ് ആ അമ്മ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലതയ്ക്ക് അമ്മ എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്. ഇതെല്ലാം കൊണ്ട് അച്ചടക്കമുള്ളൊരു പെൺകുട്ടിയായിട്ടാണ് ലത വളർന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ ശേഷം ലത തൻ്റെ ഭർത്താവായിട്ടുള്ള ശരത്തിൽ നിന്നും ശാരീരിക ബന്ധത്തിന്റെ സുഖം നന്നായിട്ട് അനുഭവിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സുഖം ഇല്ലാതെ പിന്നീട് അങ്ങോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയായി. തൻ്റെ ഭർത്താവിനോട് എല്ലാ ദിവസവും രാത്രി തന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെടണം എന്നൊരു നിബന്ധന പോലും അവർ വെച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള രീതിയിലെല്ലാം തന്നെ ശരത് നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ലതയുടെ ആഗ്രഹം ഒരുപാട് കൂടിക്കൂടി വരികയാണ്. ശരത്തിന് ലതയുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. തൻ്റെ ഭർത്താവിൽ നിന്നും തനിക്ക് ആവശ്യമായിട്ടുള്ള ശാരീരിക സുഖം ലഭിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ലത മറ്റ് വഴികൾ അന്വേഷിച്ചിറങ്ങാനായി തുടങ്ങി. സ്വന്തമായിട്ട് എങ്ങനെ ഈ ഒരു സുഖം കണ്ടെത്താം എന്ന രീതിയിൽ അവർ പല രീതിയിൽ പല പ്രവർത്തികൾ ചെയ്തു വന്നുകൊണ്ടേയിരുന്നു. സോ ഭർത്താവായിട്ടുള്ള ശരത്ത് ഇതെല്ലാം തന്നെ കണ്ടിട്ട് അവന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലതയെ അവൻ വാൺ ചെയ്യാനായി തുടങ്ങി. ഇതുപോലുള്ള വൃത്തികെട്ട പ്രവർത്തികൾ പലതും നീ ചെയ്തു വരുന്നുണ്ട്, കുറച്ചൊക്കെ ഒന്ന് അടങ്ങുക എന്ന് പറഞ്ഞിട്ട് ശരത്ത് ലതയെ വാൺ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഉന്തിത്തള്ളി നാല് വർഷം കടന്നുപോയി. നാല് വർഷം മുന്നോട്ട് പോയി എങ്കിലും ഇവർക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. തനിക്കൊരു കുഞ്ഞ് ലഭിച്ചില്ലല്ലോ എന്ന മാനസിക വിഷമം ശരത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. എന്നാൽ ലതയുടെ കാര്യം അങ്ങനെയൊന്നും അല്ലാട്ടോ. തനിക്ക് ശാരീരിക ബന്ധം മുറയ്ക്കായിട്ട് ലഭിക്കുന്നില്ല എന്ന വിഷമം മാത്രമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. തൻ്റെ ആഗ്രഹമെല്ലാം തന്നെ തീർത്തു തരാൻ കഴിവുള്ള ആരെങ്കിലും കിട്ടുമോ എന്ന് ലത സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ലത താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ സഞ്ജയ് എന്ന പേരിലൊരു ചെറുപ്പക്കാരൻ താമസിക്കുന്നുണ്ട്. സഞ്ജയ് താമസിക്കുന്ന വീട്ടിൽ സഞ്ജയ് മാത്രമേ ഉള്ളൂ. അവൻ്റെ മാതാപിതാക്കളെല്ലാം തന്നെ മറ്റൊരു നാട്ടിലാണുള്ളത്. ഈ സഞ്ജയ് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്തെല്ലാം തന്നെ പുഷ്പലത തൻ്റെ നോട്ടത്തിലൂടെ തൻ്റെ ആവശ്യം ഇന്നതാണ് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പല കാര്യങ്ങളും സഞ്ജയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ പുഷ്പലതയുടെ ഭർത്താവ് വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒന്ന് നേരിട്ട് കണ്ടുമുട്ടാനുള്ളൊരു സാഹചര്യം ലഭിക്കുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ലതയുടെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചു പോകുന്നത്. ഭർത്താവിൻ്റെ മരണശേഷമുള്ള ലതയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് മരിച്ച പോലെയായിരുന്നു. വല്ലാതെ വിഷമം തോന്നിയിട്ടൊന്നും അല്ല കേട്ടോ, അവർക്ക് ശാരീരിക ബന്ധത്തിനായിട്ട് ആരെയും കിട്ടുന്നില്ല. അത്രയും അഡിക്റ്റഡ് ആയി പോയി അവർ. ലതയ്ക്ക് തൻ്റെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള ഏക വഴി എന്ന് പറയുന്നത് ഇനി സഞ്ജയ് മാത്രമാണ്. അതുകൊണ്ട് തൻ്റെ ഭർത്താവ് മരിച്ച് കുറച്ച് ദിവസങ്ങൾ പോലും ആയില്ല, അവർ അപ്പോഴേക്കും സഞ്ജയുടെ വീട്ടിലേക്ക് പോയി വരാനായി തുടങ്ങി, ഈ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട്. എന്നാൽ ലത സഞ്ജയുടെ വീട്ടിലേക്ക് ഇത്തരത്തിൽ പോകുന്നതും വരുന്നതും ലതയുടെ അമ്മയായിട്ടുള്ള മീനാട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റെ രീതിയിൽ വൃത്തിയായിട്ട് നീ ജീവിക്കണമെന്ന് ആ അമ്മ മകളെ വാൺ ചെയ്യുകയും ചെയ്തു. പക്ഷേ ലതയ്ക്ക് അങ്ങനെ അടങ്ങി നിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഭക്ഷണം മൂന്നേരം ഇല്ലെങ്കിലും തനിക്കൊരു ആൺതുണ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് ലതയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തനിക്കൊരു ആൺതുണ കൂടിയേ തീരൂ എന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന സഞ്ജയിനെ ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ വിളിച്ച ശേഷം ലത സഞ്ജയിനോട് പറഞ്ഞത്, ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും മറ്റൊരു നാട്ടിൽ പോയിട്ട് ജീവിക്കാം, നമ്മൾക്ക് ഇവിടെ നിന്ന് ഒളിച്ചോടി പോവാമെന്നാണ് ലത സഞ്ജയിനോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ സഞ്ജയ്ക്കും അതിൽ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുക്കൂട്ട് എന്ന പേരുള്ള മറ്റൊരു ഗ്രാമത്തിലേക്ക് രണ്ടുപേരും ഒളിച്ചോടി പോകുന്നു. അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് വിവാഹം കഴിക്കാതെ തന്നെ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാനായി തുടങ്ങുകയാണ്. പുതിയൊരു ജീവിത പങ്കാളിയുമായിട്ട് മറ്റൊരു സ്ഥലത്ത് പുതിയൊരു ജീവിതം തുടങ്ങിയ ലത അവിടെ തന്നെയുള്ളൊരു മാർജിൻ ഫ്രീ മാർക്കറ്റിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ലതയുടെ ഭർത്താവായിട്ടുള്ള സഞ്ജയ് ആയിക്കോട്ടെ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അയാൾ അയാളുടെ ജോലിക്കും പോയി വളരെ നല്ല രീതിയിൽ തന്നെയാണ് ലതയെ നോക്കി വന്നത്. അങ്ങനെ ഏകദേശം ആറ് വർഷത്തോളം മുന്നോട്ട് പോയി. ആറ് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഈ ദമ്പതികൾക്കും കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം സഞ്ജയ് തന്റെ കെട്ടിട നിർമ്മാണ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തേക്ക് മറ്റൊരു സ്ഥലത്ത് താമസിച്ചിട്ട് ജോലിക്ക് പോവുകയാണ്. ഒരു മാസം പോയിട്ട് ഒരു ദിവസം പോലും ശാരീരിക ബന്ധമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ലതയ്ക്ക് ഇത് താങ്ങാൻ കഴിയുമായിരുന്നില്ല. അവർക്ക് ഉടനെ തന്നെ മറ്റൊരാളെ വേണമെന്നായി. പുഷ്പലതയുടെ ഭർത്താവ് മറ്റൊരു ഭാഗത്തേക്ക് ജോലിക്ക് പോയതിന്റെ പിറ്റേ ദിവസം തന്നെ ലത മറ്റൊരാളെ കണ്ടുപിടിച്ചു. അത് മറ്റാരുമല്ല, ലത ജോലി ചെയ്യുന്ന സ്ഥാപനത്ത് തന്നെ വർക്ക് ചെയ്യുന്ന ഇരുപത്തെട്ട് വയസ്സുള്ള പിത്തരഞ്ജൻ എന്ന പേരുള്ള വ്യക്തിയെയാണ് അവർ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് കണ്ടുപിടിച്ചത്. പിത്തരഞ്ജൻ എന്ന് പറയുന്ന വ്യക്തി, ഓരോ പേര് നോക്ക്, പിത്തരഞ്ജൻ. പിത്തരഞ്ജൻ എന്ന് പറയുന്ന വ്യക്തി ലതയെ കാണുന്ന സമയത്ത് സാമാന്യം കുഴപ്പമില്ലാത്തൊരു സ്ത്രീയാണ്, എന്തായാലും ഈ ഒരു അവസരം പാഴാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അയാളും ഈ പറയുന്ന ശാരീരിക ബന്ധത്തിന് സമ്മതിച്ചു. ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. പിത്തരഞ്ജൻ വെറുതെ സമ്മതിച്ചു കൊടുക്കുകയല്ല ചെയ്തത്, മറ്റൊരു കാര്യമാണ് പിത്തരഞ്ജൻ പറഞ്ഞത്. നമ്മൾക്ക് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്നാണ് പിത്തരഞ്ജൻ ലതയോട് പറഞ്ഞത്.
മറ്റൊന്നും ആലോചിക്കാതെ ലത ഇത് സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് ഭർത്താവ് വീട്ടിൽ നിന്നും പോയതിന്റെ നാലാമത്തെ ദിവസം ലത ഈ പറയുന്ന പിത്തരഞ്ജൻ എന്ന് പറയുന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന്റെ ആദ്യ രാത്രിയാണ് മറ്റൊരു ദയനീയമായിട്ടുള്ള സത്യം ലത മനസ്സിലാക്കുന്നത്. ലത വിചാരിക്കുന്ന പോലെ ഒരുപാട് കഴിവും ശക്തിയും കാര്യങ്ങളൊന്നും തന്നെ ഈ പറയുന്ന പിത്തരഞ്ജൻ ഇല്ല. അവന് ഒരിക്കലും ലതയെ സംതൃപ്തിപ്പെടുത്താനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം ലതയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് പുതിയ വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ചകൾക്ക് ശേഷം ലത തൻ്റെ പഴയ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തി. ഒരു മാസത്തേക്ക് ജോലിക്ക് പോയ തൻ്റെ പഴയ ഭർത്താവ് വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന വിശ്വാസത്തിലാണ് ലത വീട്ടിലേക്ക് വന്നത്. പക്ഷേ ലത വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ലതയുടെ ഭർത്താവായിട്ടുള്ള സഞ്ജയ് വീട്ടിലുണ്ടായിരുന്നു. ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് പുതിയ സാരിയോട് കൂടിയിട്ടാണ് ലത തൻ്റെ വീട്ടിലേക്ക് തിരികെ കയറി വരുന്നത്. ഇത് കണ്ട സഞ്ജയ് എന്താണ് ഇങ്ങനെ വരുന്നത്, എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച സമയത്ത് എന്തായാലും നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല എന്ന് ലതയ്ക്ക് അറിയാം. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവർ ഭർത്താവിനോട്, പഴയ ഭർത്താവിനോട് തുറന്നു പറഞ്ഞു. പിത്തരഞ്ജൻ എന്ന പേരുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കൂടെയാണ് ഞാൻ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്, അയാളെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാതെ ലത സഞ്ജയിനോട് തുറന്നു പറഞ്ഞു. ലത പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കേട്ട സഞ്ജയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നെ നീ ചതിച്ചു അല്ലേ, എന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീ ചതിച്ചത് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് സഞ്ജയ് ലതയെ അടിക്കാനായി തുടങ്ങി. ഈ ഒരു സംഭവത്തിന് ശേഷവും സഞ്ജയും ലതയും ഒരേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എങ്കിൽ കൂടിയും ഓരോ ദിവസങ്ങൾ കഴിയും തോറും സഞ്ജയ്ക്ക് ലതയോടുള്ള വെറുപ്പ് കൂടിക്കൂടി വന്നു. അങ്ങനെ ഡിസംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്, അതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. പതിവ് പോലെ സഞ്ജയ് നന്നായി മദ്യപിച്ചിട്ട് രാത്രി തൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിലിരിക്കുകയായിരുന്ന ലതയെ വല്ലാതെ മർദ്ദിക്കാനും ചീത്ത പറയാനും തുടങ്ങി. തനിക്ക് തോന്നിയ ആ ഒരു ദേഷ്യത്തിൽ, വല്ലാത്തൊരു പക ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, ആ ഒരു ദേഷ്യത്തിൽ ലതയുടെ സാരി വെച്ചുകൊണ്ട് ലതയുടെ കഴുത്ത് സഞ്ജയ് വല്ലാതെ ചുറ്റിയിട്ട് മുറുക്കാനായി തുടങ്ങി. ലതയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ആ ഒരു മദ്യത്തിന്റെ ലഹരിയിൽ. ലത മരിച്ചു എന്ന് മനസ്സിലായപ്പോൾ സഞ്ജയിന്റെ മനസ്സിലെ ധൈര്യമെല്ലാം തന്നെ പോയി. അവന് വല്ലാത്തൊരു പേടിയായി. ആ ദിവസം പുലർച്ചെ ഒരു മണി വരെ അവൻ ലതയുടെ ശരീരത്തിനരികെ തന്നെ ഇരുന്നു. അവസാനം ഈ ശരീരത്തെ എന്താണ് ചെയ്യുക എന്ന് ആലോചിച്ചിട്ട് അവൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ശ്രീകാന്തിനെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് താൻ ചെയ്ത ഈ കാര്യമെല്ലാം തന്നെ അവനോട് പറയുകയും ചെയ്തു. ശ്രീകാന്ത് സഞ്ജയിന്റെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ നീ ഈ ഒരു കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞിട്ട് നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നമുക്കിത് ഈസി ആയിട്ട് മറവ് ചെയ്യാം എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ശ്രീകാന്ത് സഞ്ജയിന്റെ കൂടെ നിന്നു. ശ്രീകാന്തിനെ കണ്ടപ്പോൾ സഞ്ജയ് പറഞ്ഞത്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, മദ്യത്തിന്റെ ലഹരിയിൽ ഞാൻ എന്തെല്ലാമോ ചെയ്തു പോയി, എനിക്കിതിന്റെ ഗൗരവം അറിയില്ലായിരുന്നു, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് നിനക്ക് ഇത്രയും ദേഷ്യം നിന്റെ ഭാര്യയോട് തോന്നിയെന്ന് ചോദിച്ചപ്പോൾ, ഇവൾ ഭാര്യയല്ല, കാമം പിശാചാണ്, ഇവൾക്ക് കാമം അടങ്ങില്ല, ഞാനൊന്ന് ജോലിക്ക് പോയ സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ ഇവൾ മറ്റൊരാളെ വിവാഹം കഴിച്ചിട്ട് പോയി, ഇത് ഞാൻ എങ്ങനെ സഹിക്കും, ഇങ്ങനെ തൻ്റെ സുഹൃത്തിനോട് വിഷമങ്ങളെല്ലാം തന്നെ സഞ്ജയ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ശ്രീകാന്ത് ഒരു കമ്പനിയിലെ ഡ്രൈവറാണ്. അതുകൊണ്ട് ശ്രീകാന്തിന് ഒരു ബൊലോറോ വണ്ടിയെല്ലാം തന്നെയുണ്ട്. ഈ ഒരു ശരീരം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ട് കളയാനായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് തൻ്റെ ആ വണ്ടി എടുത്തിട്ട് ഈ വീട്ടിലേക്ക് തന്നെ തിരികെ വന്നു. അതുപോലെ തന്നെ സഞ്ജയിനോട് ഒരു കത്തിയും ഗ്ലൗസും മേടിക്കാനായിട്ട് പറഞ്ഞു. ഗ്ലൗസ് മേടിക്കാനായി പറഞ്ഞത് ഈ ശരീരത്തിൽ തൊടുന്ന സമയത്ത് ഫിംഗർ പ്രിന്റ് പതിയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് മേടിക്കാനായിട്ട് പോയ സഞ്ജയ്ക്കാണെങ്കിലോ ഗ്ലൗസ് മാത്രമേ കിട്ടിയുള്ളൂ, കത്തി മേടിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുതിയ കത്തി ലഭിക്കാത്തത് കൊണ്ട് തന്നെ തൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തി എടുത്തിട്ട് വന്നിട്ട് ലതയുടെ കഴുത്ത്, തലയുടെ ആ ഒരു ഭാഗം അറുത്ത് മാറ്റുകയാണ്. അതിനുശേഷം ആ ഒരു ഉടലും തലയുടെ ഭാഗവും ഈ വണ്ടിയിൽ കയറ്റിയിട്ട് അവർ നേരെ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി. രാത്രിയിൽ ഇങ്ങനെ വണ്ടി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡ് സൈഡിലായിട്ട് പൊന്ത പോലൊരു ഭാഗം കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ബോഡി എടുത്തിട്ടു. അതിനുശേഷം വണ്ടി വീണ്ടും മുന്നോട്ട് പോയി. മറ്റൊരു ഭാഗം, കാട് പോലൊരു ഭാഗം കണ്ടപ്പോൾ തലയുടെ ഭാഗവും അവിടേക്ക് വലിച്ചെറിഞ്ഞു. ലതയുടെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ വലിച്ചെറിഞ്ഞ ശേഷം ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണമെല്ലാം തന്നെ കഴിച്ച് രണ്ടുപേരും ആ ഒരു വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് ആ വണ്ടി വളരെ വൃത്തിയായിട്ട് കഴുകിയിട്ട് ശ്രീകാന്ത് ആ വണ്ടി നേരെ തിരിച്ച് കമ്പനിയിലേക്ക് കൊണ്ടുചെന്ന് വെക്കുകയും അവർ രണ്ടുപേരും അവരവരുടെ ഗ്രാമത്തിൽ പോയിട്ട് ഒളിച്ച് താമസിക്കുകയും ചെയ്തു. എന്നാൽ അതേ ദിവസം രാവിലെ തന്നെ ഒരു ലോറി ഡ്രൈവർ യൂറിൻ പോവാനായിട്ട് വണ്ടി സൈഡാക്കി നിർത്തിയിട്ട് ഈ പറയുന്ന ആ ഒരു ബോഡി ഉപേക്ഷിച്ച പൊന്തക്കാടിന് സൈഡിലായിട്ട് യൂറിൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയാൾ ആ ഭീകരമായിട്ടുള്ള കാഴ്ച കാണുന്നത്. തലയില്ലാത്ത ശവശരീരത്തെ അയാൾ കണ്ടു. അയാൾ ഉടനെ തന്നെ അയാൾ കണ്ട കാര്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. പോലീസുകാർ ഫോറൻസിക് ടീമുമായിട്ട് വളരെ വേഗത്തിൽ ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. തലയില്ലാത്തൊരു ശരീരമായതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് അത് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നില്ല. എന്തായാലും ഈ അടുത്തായിട്ട് ചുറ്റുവട്ടത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും മിസ്സിംഗ് കേസ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് പോലീസുകാർ അന്വേഷിച്ചു. പക്ഷേ ആ ചുറ്റുവട്ടത്ത് ആരും തന്നെ മിസ്സിംഗ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിലുള്ള പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ലാതെ ആ സ്റ്റേറ്റിൽ തന്നെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലെ മിസ്സിംഗ് കേസും പോലീസുകാർ അതിൻ്റെ ലിസ്റ്റെല്ലാം തന്നെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും പോലീസുകാർക്ക് യാതൊരു തുമ്പും ലഭിച്ചില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പോലീസുകാർ നിൽക്കുന്ന സമയത്താണ് ആ ഒരു കാര്യം പോലീസുകാർ ശ്രദ്ധിക്കുന്നത്. ഈ പറയുന്ന ശരീരത്തിൻ്റെ കയ്യിൻ്റെ ഭാഗത്തായിട്ട് ഒരു ടാറ്റു ഉണ്ട്. ആ ഒരു ടാറ്റു കാണിച്ചിട്ട് പോലീസുകാർ വീണ്ടും പത്രങ്ങളിലും അതുപോലെ മീഡിയയിലും കൊടുത്തു. പോലീസുകാർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ആരും ആ ശരീരത്തെ അന്വേഷിച്ച് വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലത മരിച്ച് രണ്ടാഴ്ചകൾക്ക് ശേഷം ലതയുടെ അമ്മയായിട്ടുള്ള മീനാട്ടി ലതയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. പലതവണ ആ അമ്മ മകളെ ഫോണിൽ വിളിച്ചിട്ടും ആ അമ്മയ്ക്ക് മകളെ ഫോണിൽ കിട്ടിയില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. തുടർന്ന് ലതയുടെ അമ്മയായിട്ടുള്ള മീനാട്ടി നേരെ വിളിച്ചത് സഞ്ജയിനെയാണ്. സഞ്ജയിനോട് ആ ഒരു അമ്മ ചോദിച്ചു, എൻ്റെ മകൾ എവിടെയെന്ന്. സഞ്ജയ് മറുപടിയായിട്ട് പറഞ്ഞത്, നിങ്ങളുടെ മകൾ ഇപ്പോൾ എൻ്റെ കൂടെയല്ല, മറ്റൊരാളെ വിവാഹം ചെയ്തിട്ട് അയാളുടെ കൂടെയാണ് താമസിക്കുന്നതെന്നാണ് സഞ്ജയ് ആ അമ്മയോട് മറുപടിയായി പറഞ്ഞത്. ഇത് കേട്ട ആ അമ്മ വല്ലാതെ ഷോക്കായി പോയി. ഉടനെ തന്നെ അവർ പിത്തരഞ്ജൻ എന്നു പേരുള്ള സഞ്ജയ് പറഞ്ഞ ഈ പറയുന്ന ആളെ നേരിട്ട് പോയി കാണുകയാണ്. എൻ്റെ മകൾ എവിടെയെന്ന് പിത്തരഞ്ജനോട് ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞ മറുപടി, കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ചകൾക്ക് ശേഷം എന്നെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ മകൾ പോയി എന്നാണ്. പിത്തരഞ്ജന്റെ വീട്ടിൽ നിന്നും ആ അമ്മ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. തൻ്റെ മകളായിട്ടുള്ള ലതയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ അമ്മ അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. പുഷ്പലതയെ കാണാനില്ല എന്ന് പറഞ്ഞുള്ള ഈ ഒരു കംപ്ലൈൻറ്റ് ലഭിച്ച ഉടനെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഒരു കംപ്ലൈൻറ്റിൻ്റെ കോപ്പി എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കൈമാറുന്നു. അവസാനം തലയില്ലാത്ത ഉടലിൻ്റെ ഉടമസ്ഥ ഈ അമ്മയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ ഈ പറയുന്ന ബോഡി ബോഡിയുടെ ഭാഗങ്ങളെല്ലാം തന്നെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. തൻ്റെ മകളുടെ കൈവശമുള്ള കയ്യിലുള്ള ആ ഒരു പച്ച കുത്തിയ ഭാഗങ്ങളെല്ലാം തന്നെ കണ്ടപ്പോൾ മിനാട്ടി തൻ്റെ മകളായിട്ടുള്ള പുഷ്പലതയെ തിരിച്ചറിഞ്ഞു. ലതയുടെ ബോഡിയെല്ലാം തന്നെ തിരിച്ചറിഞ്ഞ ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ മിനാട്ടി എന്ന പേരുള്ള ലതയുടെ അമ്മയോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ മകളെ കൊലപ്പെടുത്തിയ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന്. ലതയുടെ അമ്മയായിട്ടുള്ള മിനാട്ടി സഞ്ജയിൻ്റെ പേരാണ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്. സഞ്ജയ് എന്ന പേര് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, ലതയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ആ അമ്മ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുത്തു. പോലീസുകാർ ഉടനെ തന്നെ ആ അമ്മയിൽ നിന്നും സഞ്ജയിൻ്റെ നമ്പർ മേടിച്ചിട്ട് ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സോ സഞ്ജയ് തന്നെയായിരിക്കും പ്രതി എന്ന് പോലീസുകാർ സംശയിക്കാനായി തുടങ്ങി. സഞ്ജയിൻ്റെ വീടിൻ്റെ ഭാഗത്ത് പോയിട്ട് പരിശോധിച്ച സമയത്ത് സഞ്ജയ് ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സഞ്ജയിൻ്റെ വീട്ടിൽ നിന്നും സഞ്ജയിനെ അറസ്റ്റ് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥർ പോലീസുകാരുടെ രീതിയിൽ ചോദ്യം ചെയ്ത സമയത്ത് എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വൃത്തിയായിട്ട് സഞ്ജയ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ പുഷ്പലതയുടെ സ്വഭാവം, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, പുഷ്പലത എന്തെല്ലാമാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സഞ്ജയ് പോലീസുകാരോട് വിവരിച്ചു കൊടുത്തു. സഞ്ജയ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട പോലീസുകാർ ചോദിച്ചു, ലതയുടെ തലയുടെ ഭാഗം എവിടെയെന്ന്. ഞാനത് മറ്റൊരു കാടിൻ്റെ ഭാഗത്തേക്കാണ് കളഞ്ഞതെന്നാണ് സഞ്ജയ് മറുപടിയായിട്ട് പറഞ്ഞത്. പോലീസുകാർ നേരെ സഞ്ജയിനെയും കൂട്ടിയിട്ട് സഞ്ജയ് കളഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ചെക്ക് ചെയ്ത സമയത്ത് അവിടെ ലതയുടെ തലയുടെ ഭാഗം ഉണ്ടായിരുന്നില്ല. ലതയുടെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇതേപോലെ പുരോഗമിച്ച് മുന്നോട്ട് പോയി എങ്കിലും തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ശ്രീകാന്തിൻ്റെ പേര് സഞ്ജയ് എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലതയുടെ ശരീരം വീട്ടിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്ക് എങ്ങനെയാണ് നീ കൊണ്ടുചെന്ന് എത്തിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം തന്നെ വീണ്ടും വീണ്ടും വന്നു തുടങ്ങിയപ്പോൾ തൻ്റെ കൂട്ടുകാരൻ്റെ പേര് പറയാൻ നിർബന്ധിതനായി സഞ്ജയ്. തുടർന്ന് സഞ്ജയിൻ്റെ വായിൽ നിന്നും ശ്രീകാന്ത് എന്ന് പേര് കേട്ട പോലീസുകാർ ശ്രീകാന്തിനെയും അറസ്റ്റ് ചെയ്തു. ശ്രീകാന്തും സഞ്ജയും കൂടിയിട്ട് ലതയുടെ ശരീരം കൊണ്ടുപോകാനായിട്ട് ഉപയോഗിച്ച ബൊലേറോ കാറില്ലേ, ആ ഒരു കാറും പോലീസുകാർ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ആ കാറ് പൂർണ്ണമായിട്ടും പരിശോധിച്ചതിൽ നിന്നും ആ കാറിൻ്റെ പുറകു വശത്തായിട്ട് ലതയുടെ ബ്ലഡ് എന്ന് തോന്നിക്കുന്ന ഒരു പാടുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഫോറൻസിക് ടീം ആ ഒരു വണ്ടിയുടെ ഭാഗം ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് അത് ലതയുടെ ബ്ലഡിൻ്റെ അംശം തന്നെയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സഞ്ജയിനെയും സഞ്ജയുടെ സുഹൃത്തിനെയും പോലീസുകാർ ജയിലിലാക്കി. പക്ഷേ ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ വെളിയിൽ വന്നിട്ടില്ല കേട്ടോ. ഈ കേസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലതയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.